Praise the Lord. വീണ്ടും ഒരിക്കൽ കൂടെ ദൈവവചനമായ ദൈവസന്നിധിയിൽ നിൽപ്പാൻ ദൈവം ഞങ്ങളെ പ്രാപ്തരാക്കിയതിന് ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. നമുക്ക് കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നമ്മൾ യാഗപീഠം എന്ന സബ്ജക്റ്റുമായിട്ട് നമ്മൾ ചില അത്യാവശ്യം ചില സംഗതികളെ ചിന്തിപ്പാനും ധ്യാനിപ്പാനുമൊക്കെ പഠിക്കുവാനും ദൈവം അവസരം തന്നു. അത് സംബന്ധിക്കുകയും അത് പ്രയോജനപ്പെടുത്തുകയും ചെയ്ത ദൈവമക്കളെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞങ്ങളെ അറിയിക്കുന്നു. മറന്നു പോകാതെ എല്ലാ ആഴ്ചയിലും ഉപേക്ഷിച്ച് വിചാരിക്കാതെ ഇത് നിങ്ങൾ ശ്രവിക്കുന്നുവെങ്കിൽ തീർച്ചയായും ഒരുപാട് വിലപ്പെട്ട ആത്മീക സത്യങ്ങളെ നമുക്ക് ഗ്രഹിക്കാൻ കഴിയും. നമ്മുടെ ആത്മീക ജീവിതത്തിന് അത് പ്രയോജനകരമായി തീരുമെന്നുള്ളതിന് യാതൊരുവിധമായ സംശയങ്ങളുമില്ല. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്, ഞാൻ നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥനയോടുകൂടെ ദൈവസന്നിധിയിൽ നമുക്ക് പുതിയ ഒരു വിഷയത്തിലേക്ക് പ്രവേശിക്കാം. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗപിതാവേ, ഈ നല്ല സമയത്തിനായിട്ട് നന്ദി പറയുന്നു. ഞങ്ങൾ ഒരിക്കൽ കൂടെ തിരുവെഴുത്തുകളെ ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത് ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിന്, ആമേൻ, സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ എൻ്റെ പ്രാണന് മജ്ജയും മേധസ്സും എന്ന പോലെ തൃപ്തി വരേണ്ടതിന്, ഞങ്ങൾക്ക് ഈ വചനങ്ങളാൽ ഞങ്ങൾ തൃപ്തി അനുഭവിക്കേണ്ടതിന്, ആത്മസാന്നിധ്യം അനുഭവിക്കേണ്ടതിന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. തരുണത്തിൽ അവിടുത്തെ കരങ്ങളേൽപ്പിക്കുന്നു. തുടർന്ന് അവിടുന്ന് കൂടെ ഞങ്ങളെ ബലപ്പെടുത്തും. യേശുവിൻ നാമത്തിൽ പിതാവേ. നമ്മൾ താമ്രത്തൊട്ടി എന്ന വിഷയത്തിലേക്ക് കടക്കുകയാണ്. നമ്മളിവിടെ ഈ പ്രാകാരത്തിൽ പ്രാകാരവാതിൽ കഴിഞ്ഞ് ഇതിൻ്റെ അകത്ത് പ്രവേശിച്ചാൽ ആദ്യം കാണുന്ന വസ്തു, ഉപകരണം യാഗപീഠമാണ്. യാഗപീഠം കഴിഞ്ഞാൽ പിന്നടുത്ത് കാണുന്ന താമ്രത്തൊട്ടിയാണ്. ഇതുപോലൊരു തൊട്ടി വെള്ളം നിറച്ച് വെക്കേണ്ടതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു തൊട്ടിയാണ്. കൂടാരത്തിനും പ്രധാന കൂടാരത്തിനും യാഗപീഠത്തിനും മധ്യയായിട്ട് അത് സ്ഥിതി ചെയ്യുന്നു. അതിൻ്റെ എന്താണ് അതിൻ്റെ ആത്മീക അർത്ഥങ്ങൾ, അതിൻ്റെ ഉദ്ദേശം എന്താണ്, എന്തിനു വേണ്ടിയിട്ടാണത് അത് ഉണ്ടാക്കാൻ പറഞ്ഞത്, അതെല്ലാം വേദപുസ്തകത്തിലുണ്ട്. അതെല്ലാം നമുക്ക് തിരുവെഴുത്തിൽ നിന്ന് നമുക്ക് വിസ്താരമായി ചിന്തിക്കാം. നമുക്ക് പുറപ്പാട് പുസ്തകം മുപ്പതാം അധ്യായം അതിൻ്റെ പതിനേഴ് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ ഒന്ന് വായിക്കാം.
യഹോവ പിന്നെയും മോശെയോട് ഇപ്രകാരം കല്പിച്ചു: കഴുകേണ്ടതിന് ഒരു താമ്രത്തൊട്ടിയും അതിനൊരു താമ്രക്കാലും ഉണ്ടാക്കണം. അതിനെ സമാഗമനകൂടാരത്തിനും യാഗപീഠത്തിനും മദ്ധ്യേ വെച്ച് അതിൽ വെള്ളം ഒഴിക്കണം. അതിൽ അഹരോനും അവന്റെ പുത്രന്മാരും കൈയും കാലും കഴുകണം.
നോക്കൂ, ഇവിടെ ഈ താമ്രം നമ്മൾ മുമ്പും ചിന്തിച്ചു, എങ്കിലും എൻ്റെ കടമ എന്ന നിലയിൽ പുതുതായിട്ട് ഈ പ്രോഗ്രാം കാണുക കാണുന്ന പ്രിയപ്പെട്ടവർക്ക് ആദ്യമായിട്ട് ഒരു പക്ഷേ താമ്രത്തൊട്ടി എന്നുള്ളതായിരിക്കാം നിങ്ങൾ കാണുന്നതെങ്കിൽ അവിടെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാതിരിക്കേണ്ടതിന് ഞാൻ എടുത്തു പറയുകയാണ്. താമ്രത്തൊട്ടി ക്രിസ്തുവിന് നിഴലാണ്. താമ്രം അഥവാ അതിനകത്ത് മരം ചേർക്കാത്ത ഒരു ഉപകരണമാണ്. മറ്റ് യാഗപീഠത്തിലും ധൂപപീഠത്തിലും മരം ചേർത്തിട്ടുണ്ട്. മരം ചേർക്കാതെ ഉപയോഗിക്കപ്പെട്ടിരിക്കുന്ന ഒരു ഒരു ഉപകരണമാണ് താമ്രത്തൊട്ടി. ഇതിന് പ്രത്യേകിച്ചൊരളവ്, മറ്റു ഉപകരണങ്ങൾക്ക് അളവ് രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഇതിന് അളവ് രേഖപ്പെടുത്തിയിട്ട് മറ്റു ഉപകരണങ്ങൾക്ക് അളവ് പറഞ്ഞിട്ടുണ്ട്. യാഗപീഠത്തിനും ധൂപപീഠത്തിനും ഒക്കെ അളവ് പറഞ്ഞിരിക്കുമ്പോൾ താമ്രത്തൊട്ടിക്ക് പ്രത്യേകിച്ച് അളവ് രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഇത് ഈ താമ്രം നമ്മൾ മുമ്പ് ഓർമ്മിപ്പിച്ചതുപോലെ തന്നെ ഒന്ന് വായിച്ചാൽ പുറപ്പാട് വെളിപ്പാട് പുസ്തകം ഒന്നാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യം ഒന്ന് നമുക്കൊന്ന് വായിച്ചു പോകാം. പുറപ്പാട് പുസ്തകം അല്ല, വെളിപ്പാട് പുസ്തകം, സോറി.
അവന്റെ തലയും തലമുടിയും വെളുത്ത പഞ്ഞിപോലെ ഹിമത്തോളം വെള്ളയും കണ്ണ് അഗ്നിജ്വാലയ്ക്കൊത്തതും കാൽ ഉലയിൽ ചുട്ടുപഴുപ്പിച്ച വെള്ളോടിന് സദൃശവും അവന്റെ ശബ്ദം പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെയും ആയിരുന്നു.
മതി. ഇവിടെ നമ്മൾ വായിക്കുന്നത് അവൻ്റെ കാല്, യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രത്യക്ഷത. യേശുക്രിസ്തുവിനെ കുറിച്ച് യോഹന്നാൻ അപ്പോസ്തലൻ പത്മോസ് ദ്വീപിൽ വെച്ച് കാണുന്ന ആ വെളിപ്പാട് ദർശനത്തിൽ താൻ കാണുന്നത് അവൻ്റെ കാല് വെള്ളോടിന് സദൃശ്യം. പ്രൈസല്ലോ, അഗ്നി ഉലയിൽ ചുട്ടു പഴുപ്പിച്ച വെള്ളോടിന് സദൃശ്യം. അപ്പോൾ അങ്ങനെങ്കിൽ ദാനിയേൽ പ്രവചനത്തിലും നമുക്കിതുപോലൊരു വെളിപ്പാട് കാണാൻ കഴിയും. വെള്ളോടിന് സദൃശ്യം. അപ്പോൾ അത് ഏതിന് നിഴലെന്ന് ചോദിച്ചാൽ ക്രിസ്തുവിന് നിഴലായിട്ട് നമുക്കതിനെ കാണാൻ കഴിയും. വെള്ളോട് അത് അല്ലെങ്കിൽ താമ്രം ക്രിസ്തുവിന് നിഴലാണ്. ഇതിനളവ് പറഞ്ഞിട്ടില്ല. കർത്താവിനെ യോ കർത്താവിൻ്റെ ശക്തിയോ ഇതിന് ഇതിനകത്ത് മറ്റു ചില കാര്യങ്ങൾ കൂടെ ചേർന്ന് വരും. അതുകൊണ്ടാണ് ഇതിന് അളവ് പറഞ്ഞിരിക്കാത്തത്. ക്രിസ്തു ഒരു മനുഷ്യൻ്റെ ഒരു കഴിവിനെയോ ഒരു മനുഷ്യൻ്റെ ശക്തിയെയോ അവൻ്റെ കഴിവുകളെയോ ഒക്കെ പരിമിതപ്പെടുത്തി അളന്ന് തിട്ടപ്പെടുത്താം, അളന്ന് നമുക്ക് പരിമിതപ്പെടുത്താം, തിട്ടപ്പെടുത്താം. എന്നാൽ സകലത്തെയും സൃഷ്ടിച്ച സൃഷ്ടാവായ ദൈവത്തിൻ്റെ ജ്ഞാനത്തെയോ അവൻ്റെ ശക്തിയെയോ അവൻ്റെ അറിവുകളെയോ അവൻ്റെ കഴിവുകളെയോ അത്ഭുതങ്ങളെയോ ഒന്നും ഒരു മനുഷ്യനും അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ ആമീൻ താമ്രത്തൊട്ടിക്ക് അളവ് പറയാത്തത് അത് ക്രിസ്തുവിന് നിഴലായിരിക്കുന്നത് കൊണ്ട്, അത് മറ്റൊരു മണ്ഡലത്തിലേക്ക് വരുമ്പോൾ അത് അത് ക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നിഴലതിനകത്തുള്ളത് കൊണ്ട് അതിനെ പ്രത്യേകിച്ച് അളവ് പറഞ്ഞിട്ടില്ല. ഇതിനെ ഇതിനെങ്ങനെയാണ് ഇതിനെ ആമീൻ ഇത് താമ്രത്തിനെ കുറിച്ച് ഞാൻ മുമ്പ് ഓർപ്പിച്ചിട്ടുണ്ട്. താമ്രം എന്ന് പറയും, താമ്രമെന്നല്ല ഇരുമ്പായാലും ശരി മറ്റുള്ള ലോകവസ്തുക്കളെല്ലാം ലോകവസ്തുക്കളായി തീരുന്നത് ആമ ചുമ്മാ അത് അതിൻ്റെ ശുദ്ധമായ അവസ്ഥയിൽ നമ്മൾ ഭൂമിയിൽ നിന്ന് ഖനനം ചെയ്തെടുക്കുന്നതല്ല. ഇത് വിവിധ ലോകവസ്തുക്കളെ ചേർത്ത് ഒന്നിച്ച് അതിനെ വളരെ കൂടിയ താപനിലയുള്ള ചൂളയ്ക്കകത്ത് ഇത് ഉരുകിയാണ് ഇതെന്ത് ചെയ്യുന്നത്, താമ്രമാകുന്നത്. അല്ലെങ്കിൽ ഇരുമ്പായാലും അതിന് ഇരുമ്പിൻ്റെ അയിരുകളെ അതിനെ ഉരുക്കിയാണ് അതിനെ ഇരുമ്പ് ശുദ്ധമായി വേർതിരിച്ചെടുക്കുന്നത് എന്ന് പറയുന്നത് പോലെ തന്നെ ആമൻ ഈ ഈ താമ്രമുണ്ടാക്കുന്നതും താ ആമ ചൂടേറിയ ചൂളയ്ക്കകത്ത് ഇതിനെ ഉരുക്കിയാണ് ഇതിനെ ഈ ഇതിനായതായിട്ട് വേർതിരിക്കുന്നത്, ഈ താമ്രമായിട്ട് താമ്രത്തെ ഉണ്ടാക്കുന്നത്. ആമൻ. ഇത് എന്തിനെ കാണിക്കുന്നു ചോദിച്ചാൽ ക്രിസ്തുവിൻ്റെ, ഇത് ക്രിസ്തുവാണെന്ന് പറഞ്ഞു, ക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങളാണ്. ക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങളാകുന്ന തീച്ചൂളയ്ക്കകത്തൂടെ കർത്താവ് വെന്തുരുകി പുറത്തു വന്ന ആ പീഡാനുഭവങ്ങളെ ആ ആമയിലൂടെയാണ് ഈ താമ്രം ഉളവാക്കപ്പെട്ടത്. ഈ താമ്രത്തിൻ്റെ ഉരുകി വന്ന അവസ്ഥ യേശു ക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങളെ കാണിക്കുന്നു. Praise the Lord, hallelujah. അങ്ങനെ പീഡാനുഭവങ്ങളായ അനുഭവങ്ങളിലൂടെ അത് ഉരുകി പുറത്തു വന്നതുകൊണ്ടാണ് ആമൻ അത് വിലയേറപ്പെട്ട ആമൻ ഒരു ഉൽപ്പന്നമായി തീർന്നത്. Praise the Lord. ഇത് ഈ തൊട്ടി ഈ തൊട്ടി ഈ തൊട്ടിയുടെ വേറൊരു പ്രത്യേകതയുണ്ട്, നമുക്ക് വായിക്കാമോ? പുറപ്പാട് പുസ്തകം മുപ്പത്തിയെട്ടിൻ്റെ എട്ടും പുറപ്പാട് പുസ്തകം മുപ്പത്തിയെട്ടിൻ്റെ എട്ട് വായിക്കണം. എന്നിട്ട് എസ്രായുടെ പുസ്തകം എട്ടിൻ്റെ ഇരുപത്തിയേഴും കൂടെ വായിക്കാം. ആദ്യം പുറപ്പാട് പുസ്തകം മുപ്പത്തിയെട്ടിൻ്റെ എട്ട് വായിക്കാം.
സമാഗമന കൂടാരത്തിന്റെ വാതിൽക്കൽ സേവ ചെയ്തു വന്ന സ്ത്രീകളുടെ ദർപ്പണങ്ങൾ കൊണ്ട് അവൻ താമ്രത്തൊട്ടിയും അതിന് താമ്രക്കാലും ഉണ്ടാക്കി.
സേവ ചെയ്തു വന്നിരുന്നത് ഉണ്ടാക്കി. എസ്രായുടെ പുസ്തകം എട്ടാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം കൂടെ വായിച്ചിട്ട് നമുക്ക് അതിൻ്റെ ചിന്തകളിലേക്ക് വരാം. എസ്രായുടെ പുസ്തകം എട്ടാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം.
പൊന്നും ആയിരം തങ്കക്കാശും വിലയുള്ള ഇരുപത് പൊൻപാത്രങ്ങളും പൊന്നുപോലെ വിലയുള്ളതായി മിനുക്കിയ
പൊന്നുപോലെ വിലയുള്ള മിനുക്കിയ
മിനുക്കിയ നല്ല താമ്രം കൊണ്ടുള്ള രണ്ട് പാത്രങ്ങളും.
നല്ല താമ്രങ്ങളുള്ള രണ്ട് പാത്രങ്ങളും. അപ്പോൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട ചിന്ത പൊന്നു പൊന്നിന് തുല്യമായ, തങ്കത്തിന് തുല്യമായ, സ്വർണത്തിന് തുല്യമായ വിലയുള്ള മിനുക്കിയ താമ്രം. അവിടെ നമ്മൾ വായിച്ചു, ഈ മിനുക്കിയ താമ്രം എവിടെ നിന്ന് കിട്ടി? സ്ത്രീകൾ സമാഗമന കൂടാരത്തിങ്കൽ സേവ ചെയ്യുന്ന, ഇവിടെ വെള്ളം കോരാനും വിറക് പറക്കാനും ഒക്കെ ആയിട്ട് സ്ത്രീകൾക്ക് ഈ സമാഗമന കൂടാരമായിട്ടുള്ള ചില ജോലികളുണ്ടായിരുന്നു. ആ ജോലികളിൽ അവർ വ്യാപകമായിരുന്നു. അവരുടെ കൈവശമുണ്ടായിരുന്ന മിനുക്കിയ താം മിനുക്കിയ താമ്ര ദർപ്പണങ്ങൾ, ദർപ്പണം അഥവാ കണ്ണാടി, മുഖം നോക്കുന്ന കണ്ണാടി. നമ്മൾ ഇന്നത്തെ നമ്മുടെ കാണുന്ന നമ്മൾ ഉപയോഗിക്കുന്ന കണ്ണാടികളൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ആളുകൾ മുഖം നോക്കുവാനായിട്ട് ഉപയോഗിച്ചിരുന്ന വസ്തുവാണ് താമ്രം മിനുക്കിയെടുക്കുക. നമ്മുടെ നാട്ടിൽ ആറന്മുള കണ്ണാടി എന്നൊക്കെ പറയുന്നത് പോലെ അന്നത്തെ കാലത്ത് ഈ താമ്രം മിനുക്കിയാൽ ഇതിൽ നിന്ന് ഇത് നമുക്ക് കണ്ണാടിയായിട്ട് ഉപയോഗിക്കാം. Praise the Lord. ഇതിൽ രണ്ട് രണ്ട് തരം താമ്രങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. രണ്ട് തരം. ഒന്ന് ഗോൾഡ് കളറിലിരിക്കുന്ന സ്വർണത്തിൻ്റെ നിറത്തിലുള്ള താമ്രം. രണ്ട് സിൽവറിൻ്റെ സ്റ്റീലിൻ്റെ നിറത്തിലുള്ള താമ്രം. എനിക്ക് തോന്നുന്നു ഈ സ്റ്റീൽ കളറിലുള്ള അല്ലെ ആയിരിക്കാം ഇതെന്ന് ഞാൻ കരുതുന്നു. അതിനെക്കുറിച്ച് വ്യക്തമായ രേഖകളൊന്നും അവിടെയില്ല. ഏതായാലും ഇതിൽ നമുക്ക് മനോഹരമായിട്ട് നമ്മുടെ മുഖത്തെ എന്ത് ചെയ്യാനായിട്ട് കഴിയും? കാണാനായിട്ട് കഴിയും. അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയാണ് പ്രൈസ് the Lord. ഒന്നുകിൽ ഇതിനകത്തൊരു മർമ്മമുണ്ട്. ഒന്നുകിൽ ഈ സഹോദരിമാർ, ഈ സൗന്ദര്യത്തിൽ സഹോദരിമാർ എപ്പോഴും ആശങ്കാകുലരാണ്. Praise the Lord. അപ്പോൾ ഇവർ ഈ ജോലിയും ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യും? ജോലിയും ചെയ്യും, ഇവർ ഇടയ്ക്കിടയ്ക്ക് കണ്ണാടിയും നോക്കും. Praise the Lord. രണ്ടു കുടം വെള്ളവും കൊണ്ടുവരും. Praise the Lord. വെള്ളം ഒഴിച്ചിട്ട് പോകുന്ന വഴിക്ക് കണ്ണാടി എടുത്ത് മിനുക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് ഒരു പക്ഷേ മോശ ഇത് ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ഇത് ഇവർ ഇവരുടെ ഈ രീതി ആയതുകൊണ്ട് വാങ്ങിച്ച് ചെയ്തതാണോ എന്നറിയില്ല. പുസ്തകത്തിൽ എഴുതാത്ത കാര്യമാണ്. ഇനി ഞാൻ വേറൊരു വ്യാഖ്യാനം പറഞ്ഞൊന്ന് ആരും പറയരുത്. ഇല്ല, അതുമല്ലെങ്കിൽ രണ്ടാമത് ധാരാളം സമാഗമന കൂടാരത്തിലുള്ള താമ്രത്തിന് കണക്കില്ലായിരുന്നു എന്നാണ് വായിക്കുന്നത്. അതുമല്ലെങ്കിൽ അതുമല്ലെങ്കിൽ ഈ മിനുക്കിയ ഈ മിനുക്കിയ താമ്രത്തിന് വില കൂടുതലാണ്. അപ്പം മിനുക്കിയ താമ്രം സഹോദരിമാർ സ്വതവേ ഇവിടെ സമർപ്പിച്ചതായിരിക്കാം. രണ്ടിലെ ഏതോ ഒരു സംഗതിയുണ്ട്. ഹല്ലേലൂയ. ഏത് തന്നെയായാലും ദൈവത്തിന് വേണ്ടി അവർ ആത്മാർത്ഥമായി അത് സമർപ്പിച്ചു. Praise the Lord. മിനുക്കിയ താമ്രത്തിന് എന്തിൻ്റെ വിലയുണ്ട്? ഒരു പിത്തളയ്ക്ക് ഒരിക്കലും സ്വർണത്തിൻ്റെ വില ആരും കൊടുക്കാറില്ല. നിങ്ങളെ അറിഞ്ഞിരിക്കണം. ഒരു ഒരു അഥവാ താമ്രം എന്ന് പറയുന്ന വസ്തുവിന് ഒരിക്കലും നമ്മൾ സ്വർണത്തിൻ്റെ വില കൊടുക്കില്ല. പക്ഷേ ഇത് സ്വർണത്തിൻ്റെ വിലയുള്ളതായിട്ട് മാറി. എങ്ങനെയെന്ന് ചോദിച്ചാൽ മിനുക്ക് പണിയിലൂടെ. മിനുക്ക് ഈ അന്നത്തെ ഇന്നത്തെ കാലത്തുള്ള മിനുക്ക് പണി അല്ല. ഇന്ന് ഇന്ന് നമുക്കൊരു ഒരു വസ്തുവിനെ മിനുക്കിയെടുക്കാൻ ആധുനികമായിട്ടുള്ള ഒരുപാട് ഉപകരണങ്ങളുണ്ട്, വളരെ വേഗത്തിൽ ചെയ്തെടുക്കാം. പക്ഷേ അന്നത്തെ കാലത്ത് ഇതെല്ലാം കൈകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയാണ്. അതിന് ഒരുപാട് ദിവസങ്ങളെടുക്കും, ഒരുപാട് സമയമെടുക്കും, ഒരുപാട് കഠിനാധ്വാനമുണ്ട്. ഇവയെല്ലാം ചെയ്ത് ഇതിനെ മിനുക്കിയെടുത്തതുകൊണ്ട് ഇത് വിലയുള്ളതായി തീർന്നു. ഒരു സാധാരണ വസ്തു അസാധാരണ വിലയുള്ളതായി തീർന്നത് അതിൻ്റെ മിനുക്ക് പണിയിലൂടെയാണ്. അങ്ങനെങ്കിൽ ക്രിസ്തു ആമ ആമൻ നമ്മൾ വേദപുസ്തകത്തിൽ വായിക്കുന്നത് അവൻ്റെ നാമം സകല നാമത്തിനും മേലായ നാമം ആയി തീർന്നു. ഭൂലോകരുടെയും അലോ അധോലോകരുടെയും സ്വലോകരുടെയും സകലരുടെയും നാമം ആമ സകലരുടെയും മുഴങ്കാൽ മടങ്ങുന്ന സകല നാമത്തിനും മേലായ ഒരു നാമമായി യേശു ക്രിസ്തു വിലയുള്ളതായി തീർന്നു. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ തൻ്റെ പീഡാനുഭവങ്ങളാകുന്ന തീച്ചൂളയിലൂടെ കാൽവരിയാകുന്ന കൊലക്കളത്തിൽ താൻ ആമൻ അനുഭവിച്ച പീഡാനുഭവങ്ങൾ, ഹെരോദാവിൻ്റെയും പീലാത്തോസിൻ്റെയും ആമേന്റെ ആമൻ അരമനകളിൽ ആമൻ താൻ അനുഭവിച്ച നിന്ദകൾ, പീഡകൾ, ആമൻ ഉപദ്രവങ്ങൾ, ആമൻ യാചനകൾ എല്ലാം സകലതിലൂടെയും താൻ ആമ മിനുക്കപ്പെട്ടപ്പോൾ ആമ സകല നാമത്തിനും മേലായ നാമത്തിന് ഉടയവനായി തീർന്നു. ആകയാൽ പ്രിയപ്പെട്ടവരെ, പ്രൈസ് the Lord, ഞാനും നിങ്ങളും പ്രൈസ് the Lord, hallelujah, ആമ മിനുക്കപ്പെട്ട് കഴിഞ്ഞാലേ വിലയുള്ളവരായി തീരൂ. നോക്കൂ, ആമൻ ഒരു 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 ചിന്തയിലേക്ക് നമ്മൾ കടന്നു വന്നാൽ യേശു ക്രിസ്തുവിനെ ആമൻ തന്നെ തൻ്റെ ക്രൂശീകരണത്തിന് തൊട്ട് മുമ്പായി തന്നെ പിടിപ്പാനായിട്ട് റോമൻ പട്ടാളക്കാർ, റോമാ ഗവൺമെന്റിൻ്റെ പട്ടാളക്കാർ തന്നെ പിടിക്കാനായിട്ട് കടന്നു വരുമ്പോൾ പ്രൈസ് the Lord, യേശുവിൻ്റെ മുമ്പിൽ യേശുവിൻ്റെ മുമ്പിൽ വന്നിട്ട് ബൈബിൾ പറയുന്നത് പടയാളികൾ നിങ്ങൾ ആരെ തിരയുന്നു എന്ന് ചോദിക്കുന്നു. ആരെ തിരയുന്നു? ഞങ്ങൾ നസറേനായ യേശുവിനെയാണെങ്കിൽ അത് ഞാനാകുന്നു എന്ന് പറയുമ്പോൾ ആമേൻ പ്രൈസ് the Lord, ആ പടയാളികൾ യേശുവിനെ കണ്ടിട്ട് അവൻ്റെ മുമ്പിൽ എന്ത് ചെയ്തു? കവിണ്ണു വീണു എന്നാണ് നമ്മൾ വായിക്കുന്നത്. Praise the Lord. അങ്ങനെങ്കിൽ യേശു അതിനും ചില സമയങ്ങൾക്ക് മുമ്പ് ആ തൻ്റെ പ്രാർത്ഥന തോട്ടത്തിൽ, ആ ഗെത്സെമനെ തോട്ടത്തിൽ പ്രൈസ് the Lord, തൻ്റെ ആമ രക്തം വിയർപ്പ് തുള്ളികൾ രക്തത്തുള്ളികളായി ആമ താൻ അവിടെ ചെലവഴിച്ചപ്പോൾ ഒരുവൻ്റെ വിയർപ്പ് തുള്ളി രക്തത്തുള്ളി പോലെ രക്തത്തുള്ളിക്ക് സമമായി തീരണമെങ്കിൽ പ്രാണനിൽ അനുഭവിച്ച പ്രാണവേദന, ആമ ശരീരത്തിലും ആത്മാവിലും അനുഭവിച്ച പീഡ അത്ര വലുതായിരിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. Praise the Lord. അതുകൊണ്ട് ആ യേശു ആ പീഡകളെല്ലാം അനുഭവിച്ചുകൊണ്ട് ലോകത്തിന് വേണ്ടി ബലിയാകാൻ തന്നെ തന്നെ സമർപ്പിച്ച ഒരുക്കിയ സന്ദർഭമാണ് പ്രാർത്ഥന. ആ ഗെത്സെമനയിൽ പ്രാർത്ഥിച്ച് മുമ്പിൽ വരുമ്പോൾ പ്രൈസ് the Lord, ഈ പടയാളികൾ പ്രൈസ് the Lord യേശുവിൻ്റെ യേശുവിൻ്റെ മുമ്പിൽ വീണു എന്നാണ് വായിക്കുന്നത്. ഞാൻ എൻ്റെ ചിന്തയിൽ, എൻ്റെ ഭാവനയെ ഞാൻ കാണുന്നത് യേശു ആമെ പീഡാനുഭവങ്ങളാൽ ആമെ തികഞ്ഞവനായി പ്രാർത്ഥനയിൽ തന്നെ തന്നെ ഒരുക്കി ലോകത്തിന് വേണ്ടി യാഗമായി തീരുവാൻ തന്നെ ആത്മീകമായും മാനസികമായും ശാരീരികമായും തന്നെ ആ ഒരു ഒരു ആത്മസംഘർഷത്തിലൂടെ കടന്നുപോയി തന്നെ ഒരുക്കിയെടുത്തപ്പോൾ ആമെ തൻ്റെ മുമ്പിൽ വന്ന പടയാളികൾക്ക് തോന്നി, ഓ ഇത്ര ആമെ വിശുദ്ധനായവനാണോ ആമൻ ഞങ്ങൾ അന്വേഷിക്കുന്നത്, പാപമില്ലാത്തവനെന്നുള്ള നിലയിൽ ആ മുഖത്തു നിന്ന് വന്ന് മുഖശോഭയുടെ മുമ്പിൽ, ആ തേജസ്സിൽ, ആ ശരീരത്തിൽ നിന്ന് വമിക്കപ്പെട്ട തേജസ്സിൻ്റെ മുമ്പിൽ അവർ ഭയന്ന് വീഴുകയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എങ്ങനെ താൻ ആ ഗെത്സെമനയിൽ ആമൻ മിനുക്കപ്പെടുകയായിരുന്നു. താൻ ആമൻ ക്രൂശീകരണ കാൽവരിയിലേക്ക് പോകാൻ വേണ്ടി താൻ മിനുക്കപ്പെടുകയായിരുന്നു ആ പ്രാർത്ഥനയിൽ. Praise the Lord. ഞാനും നിങ്ങളും ദൈവസന്നിധിയിൽ മിനുക്കപ്പെട്ടാൽ, ഞാനും നിങ്ങളും ദൈവസന്നിധി ദൈവത്തിൻ്റെ പണിശാലയിൽ മിനുക്കപ്പെട്ടാൽ, മിനുക്കപ്പെടുന്നതിന് വേണ്ടി ഏൽപ്പിച്ചാൽ ഞാനും നിങ്ങളും വിലയുള്ളവരായിട്ട് തീരും. Praise the Lord. വിലയുള്ളവരായി തീരണമെന്ന് ആഗ്രഹിക്കുന്ന നിരവധി ആളുകളുണ്ട്. അതിന് വെറുതെ വിലയുള്ളവരായിട്ട് തീരാൻ സാധ്യമല്ല. നമ്മൾ ഒരു മിനുക്ക് പണിക്കായിട്ട് ദൈവസന്നിധി ദൈവകരങ്ങളിൽ നമ്മളെ മിനുക്കാൻ പണിയാനായിട്ട് ഏൽപ്പിച്ചു കൊടുത്താൽ നിശ്ചയമായിട്ട് നമ്മളെ ശോഭയുള്ള വിലയുള്ള ഒരു പാത്രമായി നമ്മളെ ദൈവം ആമ മിനുക്കിയെടുക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ആമേൻ. അതുകൊണ്ട് തന്നെ ഇവിടെയും മിനുക്കപ്പെട്ട പാത്രത്തിന് ആമേൻ മിനുക്കപ്പെട്ട ആമ താമ്രം കൊണ്ട് അല്ലെങ്കിൽ മിനുക്കപ്പെട്ട താമ്രം കൊണ്ടാണ് ഈ തൊട്ടി ചെയ്തിരിക്കുന്നത്. Praise the Lord. അതിൻ്റെ മുമ്പിലേക്ക് വരുമ്പോൾ ഒരു പ്രത്യേകത എന്താണെന്നറിയാം? എന്തിനാ ഈ മിനുക്കപ്പെട്ട പാത്രമാക്കി വെച്ചത്? മിനുക്കപ്പെട്ട മിനുക്കപ്പെട്ട പാത്രമായിട്ട് ഇവിടെ വെച്ചെന്ന് പറയും. ഈ തൊട്ടിയുടെ മുമ്പിലേക്ക് വരുന്ന ഒരുവൻ ഈ ഈ യാഗം കഴിഞ്ഞിട്ട് യാഗം കഴിഞ്ഞിട്ട് യാഗപീഠത്തിൽ നിന്ന് ഈ താമരത്തൊട്ടിയുടെ അരികിലേക്ക് വരുന്ന ഒരുവൻ ഇവിടെ ശുദ്ധീകരണമാണ്. ഈ ഇതിനകത്ത് വെള്ളം നിറച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് ദേഹശുദ്ധി കഴിക്കേണ്ടവനാണ് പുരോഹിതൻ. ഇവിടെ വന്ന് ദേഹശുദ്ധി കഴിക്കും. ദേഹശുദ്ധി കഴിച്ചാലും പ്രൈസ് the Lord, തന്നിൽ നിന്നുള്ള മാലിന്യങ്ങൾ ആമെ തൻ്റെ ശരീരത്തിൽ എവിടെയൊക്കെ മാലിന്യങ്ങൾ ഇരിക്കുന്നു എന്ന് വാക്കും ഭാഷണവും കൂടാതെ തിരിച്ചറിയുന്നത് ഈ തൊട്ടിയിൽ തൻ്റെ ചിത്രം പ്രതിബിംബിക്കുമ്പോഴാണ്. Praise the Lord. എന്തുകൊണ്ട്? Praise the Lord. അപ്പോൾ എന്നെയും ഞാനും നിങ്ങളും നമ്മുടെ പാപങ്ങളോ നമ്മുടെ കുറവുകളോ ന്യൂനതകളോ വൈകല്യങ്ങളോ ആത്മീക വൈകല്യങ്ങളോ നമ്മുടെ സ്വഭാവ വൈകല്യങ്ങളോ എന്തൊക്കെയുണ്ടോ അവയെല്ലാം നമ്മൾ തിരിച്ചു കാണുന്നതോ മറ്റൊരുവൻ നമ്മളോട് ആമനെ അറിയിക്കാതെ, മറ്റൊരുവൻ നമ്മളോട് സംസാരിക്കാതെ നമ്മൾ തിരിച്ചറിയുന്നത് എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ ക്രിസ്തുവാകുന്ന ഈ വചനമാകുന്ന കണ്ണാടിയുടെ മുമ്പിലേക്ക് വരുമ്പോഴാണ്. Praise the Lord. അതിൻ്റെ മുമ്പിൽ വരുമ്പോൾ ആരും നമ്മളോട് പറയണ്ട, പറയാതെ തന്നെ നമ്മുടെ ന്യൂനതകൾ, നമ്മുടെ കുറവുകൾ, നമ്മുടെ അകത്തെ നമ്മുടെ അകത്തെ മനുഷ്യനെ കാണുന്ന ഒരു തൊട്ടിയാണ് ഈ ക്രിസ്തുവാകുന്ന താമ്രത്തൊട്ടി. ഹല്ലേലൂയ. ക്രിസ്തുവാകുന്ന വചനം. ഹല്ലേലൂയ. അതുകൊണ്ട് അത് വിലയുള്ളതാണ്. Praise the Lord. രണ്ടാമത് ഈ തൊട്ടിയുടെ ഉദ്ദേശം എന്താണെന്ന് വായിക്കാം നമുക്ക്. ഈ തൊട്ടിയുടെ ഉദ്ദേശം പുറപ്പാട് പുസ്തകം മുപ്പതിൻ്റെ ഇരുപതും ഇരുപത്തൊന്നും വാക്യങ്ങൾ വായിച്ചാട്ടെ. പുറപ്പാട് പുസ്തകം പുറപ്പാട് പുസ്തകം പുറപ്പാട് പുസ്തകം മുപ്പതാം അധ്യായം ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യങ്ങൾ.
അവർ സമാഗമന കൂടാരത്തിൽ കടക്കയോ യഹോവയ്ക്ക് ദഹനയാഗം കഴിക്കേണ്ടതിന് യാഗപീഠത്തിൽ ശുശ്രൂഷിപ്പാൻ ചെല്ലുകയോ ചെയ്യുമ്പോൾ മരിക്കാതിരിക്കേണ്ടതിന് വെള്ളം കൊണ്ട് കഴുകണം.
ഉം. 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 അപ്പൊ ഈ തൊട്ടിയുടെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ തൊട്ടിയിൽ വെള്ളം നിറച്ചു വെക്കണം. യാഗപീഠത്തിൽ ശുശ്രൂഷിക്കാൻ വരുമ്പോൾ, ആലയത്തിനകത്ത് ശുശ്രൂഷിക്കാനായിട്ട് പ്രവേശിക്കുമ്പോൾ, ഇതിനകത്തെല്ലാം ശുദ്ധീകരി ആമ പോകുമ്പോൾ മലിനത നിമിത്തം മരിച്ചു വീഴാതിരിക്കേണ്ടതിന്, മലിനത നിമിത്തം നമ്മുടെ അശുദ്ധ നിമിത്തം മരിച്ചു വീഴാതിരിക്കേണ്ടതിന് ഈ യാഗ ആമൻ എന്ത് ചെയ്യണം? ഈ തൊട്ടിയെങ്കിൽ തങ്ങളുടെ ശരീരങ്ങളെ ശുദ്ധീകരിക്കണം. Praise the Lord. അപ്പൊ ദൈവം ആഗ്രഹിക്കുന്നത് ദൈവമുമ്പാകെ ഒരുവൻ എത്തിയാൽ പ്രൈസ് the Lord, അവൻ അശുദ്ധനായിട്ടല്ല വരേണ്ടത്, അവൻ പാപം കഴുകപ്പെട്ടവനായിരിക്കണം. Praise the Lord. ഇവിടെ പുരോഹിതൻ ആമൻ തൻ്റെ ഭാഗ്യമായ ശരീരത്തിൻ്റെ പുറം ഭാഗം കഴുകുമ്പോൾ ആമൻ ആമൻ പുതിയ നിയമസഭയ്ക്ക് ദൈവം നൽകുന്ന ഒരു സന്ദേശമുണ്ട്, നമ്മുടെ അകം കഴുകപ്പെട്ടിരിക്കണം. പുറം മാത്രമല്ല, നമ്മുടെ അകത്തെ നമ്മൾ കഴുകി നിർമ്മ. എന്തിനാ? മരിക്കാതിരിക്കേണ്ടതിന്. എങ്ങനെ മരിക്കാതിരിക്കേണ്ടതിന്? ആത്മീക മരണം സംഭവിക്കാതിരിക്കേണ്ടതിന്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആമ പുതിയ നിയമസഭയെ ആമ ശുശ്രൂഷകനോ വിശ്വാസി ആരോ ആയിക്കോട്ടെ, നീ ആത്മീകമായി മരിക്കാതിരിക്കേണ്ടതിന് നീ പാപം ചെയ്യാതിരിക്കണം. പാപം ചെയ്യുന്നതേക്ക് മരിക്കും. Praise the Lord. മരിക്കാതിരിക്കേണ്ടതിന് ശുദ്ധീകരണം പ്രാപിക്കേണ്ടതിനാണത്രേ. Praise the Lord. നമ്മളെയും ദൈവത്തെയും തമ്മിൽ അകറ്റി നിർത്തുന്നത് പാപമത്രേ. അങ്ങനെയെങ്കിൽ ആമന് തെസ്സലോനിക്കർ എഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ നാലാം അധ്യായം ഏഴാം ഏഴാം വാക്യവും മൂന്നാം വാക്യവും നമ്മൾ വായിച്ചാൽ, ഒന്ന് തെസ്സലോനിക്കർ നാലാം അധ്യായം ഏഴാം വാക്യവും അതിൻ്റെ മൂന്നാം വാക്യവും വായിച്ചാൽ ആമൻ ആ ദൈവിക ആമൻ ദൈവത്തിൻ്റെ ഇഷ്ടം, ദൈവത്തിൻ്റെ ആമൻ ശുദ്ധീകരണത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. വായിച്ചാട്ടെ.
ദൈവം നമ്മെ അശുദ്ധിക്കല്ല വിശുദ്ധിക്കത്രേ വിളിച്ചത്.
ദൈവം നമ്മെ അശുദ്ധിക്കല്ല, നമ്മളെ വിശുദ്ധീകരണത്തിനത്രേ വിളിച്ചത്.
ആകയാൽ തുച്ഛീകരിക്കുന്നവൻ മനുഷ്യനെയല്ല
ആ അതിൻ്റെ മൂന്നാം വാക്യം വായിച്ചേ.
ദൈവത്തിന്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ.
ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. Praise the Lord.
നിങ്ങൾ ദുർനടപ്പ് വിട്ടൊഴിഞ്ഞ് ഓരോരുത്തരും ദൈവത്തെ അറിയാത്ത ജാതികളെ പോലെ കാമവികാരത്തിലല്ല, വിശുദ്ധീകരണത്തിലും മാനത്തിലും താന്താന്റെ പാത്രത്തെ കാത്തുകൊള്ളട്ടെ.
ദുർനടപ്പ് വിട്ടൊഴിഞ്ഞ് ആ ആ വിശുദ്ധീകരണത്തിലും മാനത്തിലും. Praise the Lord. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുകയാണ് ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ ശുദ്ധീകരണമാണ്. Praise the Lord. ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം അത്രേ. അപ്പം അങ്ങനെങ്കിൽ ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത് എന്തിനല്ല, എന്തിനാണ്? അശുദ്ധിക്കല്ല, വിശുദ്ധീകരണത്തിനത്രേ ദൈവം എന്നെ നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. ഒരു വാക്യം കൂടെ, കൊരിന്ത്യ ലേഖനം, എവിടെയൊക്കെ വിശുദ്ധീകരണം ഉണ്ടാകണം. ആമേ, രണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം ഏഴാം അധ്യായം ഒന്നാം വാക്യം വായിച്ച്, അങ്ങനെ നിങ്ങൾ ആത്മാവിലെയും ജഡത്തിലെയും സകല കന്മഷങ്ങളെയും നീക്കി. ഉം വായിച്ചാട്ടെ കൊരിന്ത്യർക്ക് എഴുതി.
പ്രിയമുള്ളവരെ, ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളത് കൊണ്ട് നാം ജഡത്തെയും ആത്മാവിനെയും സകല കന്മഷവും നീക്കി
ഉം നാം ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷവും നീക്കി നമ്മൾ നമ്മളെ തന്നെ വെടിപ്പാക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചുകൊള്ളുവീൻ.
നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചുകൊള്ളുക.
ഹല്ലേലൂയ. എവിടൊക്കെ? ആത്മാവ്, ആത്മാവ്, ജഡം അല്ലേ? ആത്മാവിലെയും ജഡത്തിലെയും സകല കന്മഷവും നീക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചുകൊള്ളണം.
ജഡത്തിലെയും സകല കന്മഷവും.
കാരണം കർത്താവിൻ്റെ വരവ് ആ ആമേന അത് ആസന്നമായിരിക്കുന്നു. എബ്രായ ലേഖനത്തിൽ നമ്മൾ വായിച്ചാൽ ശുദ്ധീകരണം കൂടാതെ ആരും എന്ത് ചെയ്യുന്നില്ല, ശുദ്ധീകരണം കൂടാതെ ആരും ദൈവത്തെ ദർശിപ്പാൻ സാധ്യമല്ല. എബ്രായ ലേഖനം പന്ത്രണ്ട് പതിനാലിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒരു വായി ഒരു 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 വാക്യം കൂടെ നമുക്ക് വായിക്കാം. Praise the Lord. ആമേൻ. തെസ്സലോനിക്ക ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നു, തെസ്സലോനിക്കർ അഞ്ച് ഇരുപത്തി മൂന്നിൽ വായിക്കുന്നു. അങ്ങനെ നിങ്ങളെ അശേഷം ആ നിങ്ങളുടെ ആത്മാ നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹിയും മുഴുവനായും നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷങ്ങളിൽ അനു അനന്യമായി വെളിപ്പെടുവണ്ണം
നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും മുഴുവനായും നമ്മുടെ കർത്താവായ യേശു അനന്യമായി വെളിപ്പെടുംവണ്ണം കാക്കപ്പെടുമാറാകട്ടെ.
കാക്കപ്പെടുമാറാകട്ടെ. ആത്മാവും ദേഹവും ദേഹിയും മൂന്ന് മണ്ഡലങ്ങളിലും ഒരു വിശുദ്ധീകരണം നമുക്ക് ആവശ്യമെന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ട് ആ വേദപുസ്തകത്തിൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ പതിനേഴാം അധ്യായം പത്തൊമ്പതാം വാക്യം കൂടെ വായിച്ച് ഒരു സുപ്രധാനമായ ഒരു കാര്യം അവിടെ ശുശ്രൂഷകന്മാരായ നമുക്ക് ദൈവം നൽകപ്പെട്ടിരിക്കുന്നു. ശുശ്രൂഷകന്മാരായ നമുക്ക് വായിച്ചാട്ടെ. Praise the Lord. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം പത്തൊൻപതാം വാക്യം.
അവ- അവരും സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെട്ടവരാകേണ്ടതിന്
അവരും സാക്ഷാൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് ഞാൻ അവർക്ക് വേണ്ടി എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു.
ഞാൻ അവർക്ക് വേണ്ടി എന്നെ തന്നെ ശുദ്ധ- ശുദ്ധീകരിക്കുന്നു.
യേശുക്രിസ്തു തൻ്റെ ശുശ്രൂഷയുടെ അവസാന നാളുകളിൽ പറഞ്ഞു, എൻ്റെ ശിഷ്യന്മാർ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. പ്രിയപ്പെട്ട ശുശ്രൂഷകന്മാരായിരിക്കുന്ന ആമെ പ്രിയപ്പെട്ടവരെ, ശുശ്രൂഷകന്മാരെ, എൻ്റെ സ്നേഹിതന്മാരെ, ദൈവം പറഞ്ഞിരിക്കുന്ന ദൈവിക മർമ്മങ്ങളെ തിരിച്ചറിയൂ. ആമൻ. ജനം വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന്, യേശുവിൻ്റെ ശിഷ്യന്മാർ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് യേശു തന്നെ താൻ വിശുദ്ധീകരിക്കുന്നു. ഞാൻ നിങ്ങളെ ഉൾപ്പെട്ട് നിൽക്കുന്ന കൂട്ടായ്മ, ഞാൻ നിങ്ങളെ ഉൾപ്പെട്ട് നിൽക്കുന്ന ശുശ്രൂഷ മണ്ഡലങ്ങൾ, നമ്മുടെ ശുശ്രൂഷയാൽ വിശുദ്ധീകരിക്കപ്പെട്ട ജനങ്ങൾ, അവർ വിശുദ്ധീകരണം പ്രാപിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അവർ വിശുദ്ധന്മാരായി തീരണമെന്ന് നമ്മൾ ഇച്ഛിക്കുന്നുവെങ്കിൽ, നമ്മൾ പരിശ്രമിക്കുന്നുവെങ്കിൽ, നമ്മൾ സന്ദേശം നൽകുന്നുവെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. നമ്മൾ വിശുദ്ധീകരിക്കാതെ, നമ്മൾ നമ്മളെ തന്നെ വിശുദ്ധീകരിക്കാതെ മറ്റുള്ളവരെ വിശുദ്ധീകരണത്തിലേക്ക് നടത്താൻ നമുക്ക് സാധ്യമല്ല എന്ന് തിരുവെഴുത്ത് നമ്മളെ ആമെ ചൂണ്ടിക്കാണിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ശുശ്രൂഷയിൽ, ആമേൻ, നമ്മുടെ ആമെ സഭയിൽ, നമ്മുടെ കൂട്ടായ്മയിൽ നമ്മളെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന മണ്ഡലങ്ങൾ, എൻ്റെ ജനം ആമ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജനം ആമ വിശുദ്ധന്മാരായി, നിർമ്മലന്മാരായി, ദൈവസന്നിധി നിഷ്കളങ്കരും വിശുദ്ധന്മാരുമായിരിക്കണമെന്ന് ആമേൻ നിങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ നമ്മൾ നമ്മളെ തന്നെ വിശുദ്ധന്മാരായി നിർമ്മലീകരിച്ച് വിശുദ്ധീകരിച്ച് വരുമ്പോൾ നമ്മളെ കാണുന്ന, നമ്മളിന്ന് ശുശ്രൂഷ അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവർ ആ വിശുദ്ധീകരണത്തിലേക്ക് വരുവാനായിട്ടിടയായി തീരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആകയാൽ പരിശുദ്ധാത്മാവ് ഈ തിരുവെഴുത്തുകളിലൂടെ നിങ്ങളെയും എന്നെയും ബലപ്പെടുത്തട്ടെ. ആമേൻ. കർത്താവ് ഒരു വിശുദ്ധി നമ്മളെ വിളിച്ചിരിക്കുന്ന വിശുദ്ധീകരണത്തിനാണ്, ആമേൻ, മരിക്കാതിരിക്കേണ്ടതിനാണ് തൊട്ടിയിലെ വെള്ളത്താൽ നമ്മൾ കഴുകപ്പെടേണ്ടത്. ആമേൻ. ആമേൻ. ന്യായപ്രമാണത്തിൽ ആമേൻ ശുശ്രൂഷകന്മാർ അകത്ത് വരുമ്പോൾ, ദൈവമായിട്ട് അടുത്ത് ചെല്ലുമ്പോൾ നിങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന്, നിർ ആമേൻ വിശുദ്ധന്മാരായി തീരേണ്ടതിന്, ആമേൻ നിങ്ങളുടെ മലിനത കഴുകി കളയേണ്ടതിനാണ് ഈ തൊട്ടിയിലെ വെള്ളം ഉപയോഗിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ ദിവസങ്ങളിൽ ദൈ ഒരു ഒരുവൻ വിശുദ്ധി ദൈവവചനത്താലും പ്രാർത്ഥനയാലും വിശുദ്ധീകരിക്കപ്പെടുന്നുവെന്ന് തിമോത്തിയോസിന്റെ ലേഖനത്തിൽ വായിക്കുന്നു. ആമേൻ. യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ രക്തത്താൽ നമ്മൾ വിശുദ്ധീകരണം പ്രാപിക്കുന്നു എന്ന് ആമേൻ കൊരിന്ത്യ ലേഖനത്തിലും എഴുതിയിരിക്കുന്നു. ആകയാൽ ഈ ദിവസങ്ങളിൽ സഭ വിശുദ്ധീകരണത്തിലേക്ക് നടത്തപ്പെടേണ്ടത് ഏറ്റവും അത്യന്താപേക്ഷിതമായിരിക്കുന്നു. ആമ മലിനത കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഈ ലോകത്തിൽ ജീവിക്കുന്ന ആമ വിശ്വാസ സമൂഹം നിർമ്മലതയിൽ ജീവിക്കേണ്ടതിന് ഞാൻ നിങ്ങൾ വിശുദ്ധന്മാരായി തീരുവാൻ, ആമ നമ്മളെ തന്നെ നിർമ്മലന്മാരാക്കി ദൈവകൃപയിൽ ആമ ശക്തിപ്പെട്ട് മുന്നേറുവാൻ ഈ തിരുവെഴുത്തുകൾ നമ്മളെ പ്രാപ്തരാക്കട്ടെ എന്ന് ഓർപ്പിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് ആമൻ ഈ ഭാഗം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ആമൻ കർത്താവ് അനുവദിച്ചാൽ ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ദിവസങ്ങളിൽ നമുക്ക് ചേർന്ന് ചിന്തിപ്പാൻ കർത്താവ് കൃപ നൽകുമാറാകട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് ആമേൻ അവസാനിപ്പിക്കുന്നു. കർത്താവ് നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.